മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് MC Mayin ഹാജിക്കെതിരെ Kozhikode ട് പ്രതിഷേധം. kozhikode കോർപ്പറേഷൻ നല്ലളം 43-ാം ഡിവിഷനിൽ കൂട്ടരാജിയാണ്. കൂടിയാലോചനകളില്ലാതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചെന്ന് ആരോപിച്ചാണ് രാജി. AK Abhilash തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Kozhikode കോർപ്പറേഷനിലെ 43-ാം ഡിവിഷനിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ നിർണയിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാണ് ഉയർന്നു വരുന്നത്. തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആളെയാണ് ഇവിടെ കെട്ടിയിറക്കിയത് എന്നുള്ള ആരോപണമാണ് ഇവിടുത്തെ പ്രവർത്തകർ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് രാജിവെക്കാനുള്ള ഒരു തീരുമാനം അവർ എടുത്തു എന്നുള്ള കാര്യം കൂടി പറയുന്നു. അവരുടെ കയ്യിൽ രാജിക്കത്തുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും സുപ്രധാനമായ കാര്യം എന്നുള്ളത് ഇത് MC Mayin ഹാജിയുടെ സ്വന്തം നാടാണ്. ഈ നാട്ടിലാണ് ഇത്രയും വലിയ പ്രശ്നം മുസ്ലിം ലീഗിന്റെ അകത്ത് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. വാർഡിന്റെ പ്രസിഡന്റായ സഫറുള്ള നമുക്കൊപ്പം ചേർന്നു. എത്ര പേരാണ് രാജിവെക്കുന്നത്?
കമ്മിറ്റിയുടെ മൊത്തം ഭാരവാഹികൾ, യൂത്ത് ലീഗ്, MSF, Muslim League മൊത്തം 35 പേരോളം രാജിവെക്കുകയാണ്.
എന്തൊക്കെയാണ് കാരണം?
കാരണം എന്താണ്? സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇറക്കിയ പ്രസ് റിലീസിങ് വാർഡുമായിട്ട് യാതൊരുവിധ കൺസിഡറും ചെയ്യാതെ ഇറക്കിയൊരു പ്രസ് റിലീസിംഗ് ആണ്. അതിലെ പ്രതിഷേധമാണ് നമ്മൾ അറിയിക്കുന്നത്. ഇതിനു മുമ്പ് പലവട്ടം ഈ നമ്മൾ കൊടുത്ത കത്തിന് പ്രകാരം പലവട്ടം പോയിട്ടും അവർ ഒരു തീരുമാനം അവർ ഞങ്ങളെ അറിയിച്ചിട്ടില്ല. എങ്ങനെയാണ് വരാൻ പോകുന്ന തീരുമാനം, അത് നിങ്ങൾ നമ്മോട് സഹകരിക്കണം എന്നുള്ള വാക്ക് അവർ ഉപയോഗിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും വാർഡിനെ ഒരു പുല്ലുവില കൽപ്പിക്കുന്ന ഒരു കമ്മിറ്റി നേതൃത്വവുമായിട്ട് സഹകരിക്കാൻ നമുക്ക് പ്രയാസമുണ്ട്. ആ പ്രയാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജി സമർപ്പിക്കുന്നത്.
നിങ്ങൾ ഏതെങ്കിലും സ്ഥാനാർത്ഥിയുടെ പേര് നിർദ്ദേശിച്ചിരുന്നോ?
നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ 29-ാം തീയതി ചേർന്ന നമ്മളെ വാർഡ് കമ്മിറ്റിയിൽ നിന്ന് പോക്കർ സാഹിബിൻ്റെ പേര് ഇന്ന് ഇപ്പോൾ നിലവിലുള്ള സ്ഥാനാർത്ഥി അടക്കം ഐക്യകണ്ഠേന പ്രഖ്യാപിച്ച് ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചതാണ്, മണ്ഡലം കമ്മിറ്റിയെ അറിയിച്ചതാണ്, മേഖലാ കമ്മിറ്റിയെ അറിയിച്ചതാണ്. എല്ലാ പരിപാടിയും കഴിഞ്ഞതാണ്.
രാജിവെക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ എല്ലാ ഭാരവാഹികളും 9 ഭാരവാഹികളാണ്. പിന്നെ നമ്മളെ ഈ ശാഖ കമ്മിറ്റികൾ ഈ 9 ഭാരവാഹികളും, അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെ 9 ശാഖ ഭാരവാഹികളും, MSFൻ്റെയും വനിതാ ലീഗിൻ്റെയും മുഴുവനായുള്ള ഭാരവാഹികളും ഭാരവാഹിത്വത്തിൽ നിന്ന് ഇതാണ്. ഇത് നമ്മളെന്താ പറയുക, അടിച്ചേൽപ്പിച്ച് പിന്നെ ഒരു സ്ഥാനാർത്ഥിത്വത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് നമ്മളെല്ലാ പിന്നെ ഭാരവാഹിത്വത്തിൽ നിന്നും പിന്നെ രാജിവെക്കുന്നത്.
പാർട്ടിയുടെ മാനദണ്ഡങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. VP ഇബ്രാഹിമിനെയാണ് ഇവിടെ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ മുസ്ലിം ലീഗ് കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനോട് സഹകരിക്കാൻ തയ്യാറല്ല എന്ന് വളരെ കൃത്യമായി തന്നെ പറഞ്ഞുകൊണ്ട് അവരുടെ രാജിക്കത്ത് നേതൃത്വം നൽകാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ജിബേഷിനൊപ്പം reporter AK Abhilash, in reporter, Kozhikode.